വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കത്താവ യേശുഖാട പരിശുദ്ധ സുവിശേഷം നാലാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയഞ്ചു വരെയുള്ള വാക്യങ്ങൾ മരുഭൂമിയിലെ പരീക്ഷ അരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു അപ്പോൾ അവന് വിശന്നു പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക അവൻ മനുഷ്യൻ അപ്പം കൊണ്ടും മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു അനന്തരം പിശാജ് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിന്റെ ആഗ്രഹത്തെ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക നിന്നെ കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരുടെ കൽപ്പന നൽകും നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്റെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു യേശു പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടി എഴുതപ്പെട്ടിരിക്കുന്നു വീണ്ടും ബിശാജ് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചു കൊണ്ട് അവനോട് പറഞ്ഞു നീ സാഷ്ടാംഗം പ്രണമിച്ച എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും യേശു കൽപ്പിച്ചു സത്താനെ ദൂരെ പോകുക എന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു അപ്പോൾ പിശാജ് അവനെ വിട്ടുപോയി ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു യേശു ദൗത്യം ആരംഭിക്കുന്നു യോഹനാൻ ബന്ധസ്ഥ കേട്ടപ്പോൾ യേശു ഗലിയിലേക്ക് പിൻവാങ്ങി അവൻ അവൻ്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്ര തീരത്തുള്ള കഭർണാമിച്ച് എന്ന് പാർത്തു ഇത് ഏഷ്യ പ്രവാചകം വഴി അരുളിച്ചത് നിവൃത്തിയാകാൻ വേണ്ടിയാണ് സമുദ്രത്തിലേക്കുള്ള വഴിയിൽ ജോർദാന്റെ മറുകരയിൽ സെബുലൂൺ നഫ്താലി പ്രദേശങ്ങൾ വിജാതീയരുടെ ഗലിയിലെ അന്ധകാരത്തെ സ്ഥിതി ചെയ്യുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു മരണത്തിന്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി മാനസാന്ദ്രപ്പെടുവിൻ സ്വർഗരാജും സമീപിച്ചിരിക്കുന്നു ആദ്യത്തെ നാല് ശിഷ്യന്മാർ അവൻ ഗലിയിലെ കടൽ തീരത്തേക്ക് നടക്കുമ്പോൾ കടലിൽ വല വീശിക്കൊണ്ടിരുന്ന രണ്ട് സഹോദരന്മാരെ കണ്ടു പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ഷിമിയോനെയും സഹോദരൻ അന്ദ്രയോസിനെയും അവൻ മീ അവരെ മീൻ പിടിക്കുകയായിരുന്നു അവൻ അവരോട് പറഞ്ഞു എന്നെ അനുഗമിക്കാം ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിപ്പി പിടിക്കുന്നവരാക്കാം തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു അവർ അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ വേറെ രണ്ട് സഹോദരന്മാരെ കണ്ടു സബദിപുത്രനായ യാക്കോവും സഹോദരൻ യോഹന്നാനും അവൻ പിതാവും മൊത്തം വഞ്ചിയിലിരുന്ന് വല നന്നാക്കിയായിരുന്നു അവരെയും അവൻ വിളിച്ചു അവർ വഞ്ചി ഉപേക്ഷിച്ച് പിതാവിനെയും വിട്ട് അവനെ അനുഗമിച്ചു യേശു രോഗികളെ സുഖപ്പെടുത്തുന്നു അവൻ അവരുടെ സിനകോകളെ പഠിപ്പിച്ചും രാജ്യത്തെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തി ഗലിയിലെ മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു അവന്റെ കീറ്റ് ശരിയാലെങ്ങും വ്യാപിച്ചു എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വിധകളാലും അവശരായവരും പിശാചുബാധിതർ രോഗികൾ തളർവാതക്കാർ എന്നിവരെയും അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ അവരെ സുഖപ്പെടുത്തുകയും ഗലീല ജെറുസലേം യൂദ് ജോർദാന്റെ മറുകര എന്നിവിടങ്ങളിൽ നിന്നും വലിയ ജനക്കൂട്ടങ്ങൾ അവനെ അനുഗമിച്ചു